Hello my guys, അപ്പൊ ഇന്നത്തെ പരിപാടി
Hello my guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ലോഗായിട്ട് സ്വാഗതം. ഇന്നൊരു സർപ്രൈസ് വ്ലോഗാണ്.
അപ്പൊ ഒരു കേക്കായിട്ട് ഞങ്ങള് ഹാരിസ് ഖാന്റെ ഹാരിസ് ഖാന്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കാണ്.
ഹാരിസ് ഖാനെ ഹാരിസ് ഖാനെ ഹാരിസ് ഖാനെ വൈഫിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്.
അപ്പോ എല്ലാവരും ചെറിയൊരു ലൈക്ക് അടിക്ക്.
എല്ലാവരും ചെറിയ ഒരു ലൈക്ക് അടിച്ചിട്ട്
കേക്കിന്റെ ഉള്ളിൽ ഒരു സർപ്രൈസ് സാധനമുണ്ട്, ഒരു സർപ്രൈസ് സാധനമുണ്ട്.
അത് കേക്കിന്റെ ഉള്ള സർപ്രൈസ് പറയാൻ ഫസ
ഇതുവരെ ആരും ഇങ്ങനെ കൊടുത്തിക്കണോ?
ഒരു ഇതുവരെ ആരും അങ്ങനെ കൊടുത്തിട്ടുണ്ടാവൂല തോന്നുന്നു.
ഉണ്ടാവോ? ഇല്ല,
ഉണ്ടാവാൻ സാധ്യതയില്ല.
നമ്മള് നമ്മളില്ലേ
കേരളത്തിൽ ഫസ്റ്റ് ടൈം.
ആ
ആ താത്തയും ഹാരിസ്കാക്ക് പിന്നെ അറിയും.
ആ
ആ താത്ത കേക്ക് മുറിക്കുമ്പോ ഒരു ഫോണ് ഒരു ഫോൺ
ആ നെട്ടണോ?
പറയാൻ പാടില്ല, പറയല്ല, സർപ്രൈസ്
ഏ പറയരുത്. ഇപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആക്കിയാണ് ചെയ്തേക്കുന്നുണ്ട്.
വെറൈറ്റി ആണ്.
വെറൈറ്റി ആക്കി.
ചെറിയ ലൈക്ക് അതിൽ കേക്കൊക്കെ എടുത്താലോ?
ചെറിയ ചെറിയ ലൈക്ക് അടിക്കും. അപ്പൊ കേക്ക് എടുത്താണ് വരാം. അപ്പൊ ഓക്കെ,
കേക്ക് എടുത്തിട്ടാ ബേബാ, അത് അടിച്ചിട്ടാ പോര്.
ഇതാണ് cake.
Happy wedding anniversary.
Anniversary. എത്രാമത്തെ ആനിവേഴ്സറി ആണെന്നറിയോ?
അതൊന്നും അറിയില്ല. പിന്നെ നമ്മൾ പോണ എങ്ങനെയാ വെച്ചാൽ അതുപോലെ ഇതാണ്, അതായത് ഹാരിസ് ഖാന്റെ ജിമ്മില് വരാത്തോണ്ട് വലിച്ചോണ്ട രീതിക്കാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കാര്യങ്ങള്.
പോണ് ജിമ്മിന് വരാതെ വേറെ ആർക്കും ഒരു ഡൗട്ട് ഒന്നും തോന്നാൻ പാടില്ല.
ഡൗട്ട് തോന്നരുത്.
ഡൗട്ട് തോന്നുന്നു. ഇത് പാക്കാക്കിയല്ലോ.
പാക്കാക്കി.
ഇതാണ് ഏതാ പാക്കായിട്ട് നേരെ പോലാ.
ആർക്ക് അല്ലെങ്കിൽ ജിമ്മിന് വരാൻ മടിയാണ്, അത് ഉള്ള സത്യമായുള്ള കാര്യമാണ്.
ആ അതെ, ഇന്നൊരു പണി കൊടുക്കണം.
സത്യമായുള്ള കാര്യം അല്ലേ? അവ ഏതായാലും ഇതൊന്ന് പാക്കാക്കട്ടെ കേട്ടാ. ഒരു മീറ്റിംഗ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും,
അപ്പൊ ഞങ്ങള് പാക്കാക്കി കവറിലാക്കിയിട്ട് വരാം.
കവറിലാക്കിട്ട് വരാം.
ഹാരിസ് ഖാനെ പെരയില് ഇനി ഹാരിസ് ഖാനെ
ഇനി ഹാരിസ് ഖാന്റെ പെരിയില്.
ആയിക്കോട്ടെ, ഹാരിസ് ഖാനെ പേര്.
വലിച്ചോണ്ടിരുന്നെങ്കിൽ ഇപ്പൊ ഈ കാര്യങ്ങൾ ഇനി കാണാം.
ഓക്കെ, അവ മുട്ടിക്കോ.
അപ്പൊ സുഹൃത്തുക്കളെ, ഹാരിസ് ഖാനെ പെരയിലെത്തിയിട്ട്
നമ്മൾ ഹാരിസ് ഖാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. സമയം പത്ത് മണി ആയിട്ടുള്ളൂ. പക്ഷെ എല്ലാരും കിടന്നു.
ഇവിടെ കിടന്ന്
സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി വീഡിയോ കാണുന്നോല് പറയണ്ട ഞങ്ങൾ അർദ്ധരാത്രിയാ ചെന്നത്,
എല്ലാരും കിടന്നു.
ആ പോരി പോരി പോരി
പത്ത് മണി ആയിട്ടുള്ളൂ. പോയി എന്തിനാ? ആ കേക്ക് ഇതിന്റെ സൈഡിൽ വെച്ചേക്കണ്.
കേക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്.
അവിടെ ഇല്ലേ? അവിടെ നനിയോ?
അവിടെ വെച്ചിങ്ങനെ സേഫ് അല്ലേ?
സേഫ് അല്ലേ?
സേഫാണ്.
സേഫ് അല്ലേ?
അപ്പൊ നമ്മൾ പോയി ബെല്ലടിക്കാം.
സേഫാണ് സേഫാണ് സേഫാണ്.
ബെല്ലടിക്കാം.
പോയേക്കാം.
മാഞ്ചിന്റെ വണ്ടി ഇതാ.
മാഞ്ചിനെ കാറുണ്ട് ഇവിടെ.
എവിടെ ബില്ലടിയുടെ?
ബില്ല് തരാം.
ബില്ലടിക്കണ സുനാപ്പിയുടെ. ആ
ഒന്ന് മതി.
രണ്ടെണ്ണം അടിച്ചണം.
രണ്ടെണ്ണം അടിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്.
രണ്ട് അടിക്കുമ്പോ രണ്ടെണ്ണം അടി. ജിമ്മാണ് വിഷയട്ടാ.
ആ ആരിസ്ക്ക് ജിമ്മിനും വരുന്നില്ല ചെങ്ങായി.
ജിമ്മിനും ജിമ്മിനും വരില്ല. ജി നിങ്ങളെന്താ ജിമ്മിനകത്ത് നിങ്ങൾ കാരണം ഞങ്ങൾ ചേർന്നിട്ട് ആകെ പ്രശ്നമായി എന്ന്
നിങ്ങളെന്താ ജിമ്മിന് വരാത്ത വെച്ചിട്ട് വിളിക്കാം.
ആ
പറഞ്ഞാൽ മതി.
ജിമ്മിനെന്താ വരാത്ത വെച്ചിട്ട് വിളിക്കാം. ഓക്കെ,
ഫുള്ള് സെറ്റാക്ക.
ഇവരെന്താ തുറക്കാത്ത?
നീച്ച് വരില്ലേ?
ഇന്റെ ഭാഗം കൂടി അടിക്കട്ടെ.
ഏ ഇതൊക്കെ ഇതൊക്കെ ഇനി ഒരു മര്യാദ, ഒരു മര്യാദ ഉണ്ട്.
ഏ വേണ്ട വേണ്ട,
ഒരു കഴിഞ്ഞിട്ട് ഒരു ഇത് കഴിഞ്ഞിട്ട്
അയ്യോ
ക്യാമറ ഏയ് ചെരുപ്പയക്കൊന്നും വേണ്ട,
ചെരുപ്പ് ഇപ്പൊ തന്നെ അയക്കല്ലോ.
വേണ്ട.
ആദ്യം ഉള്ളിലേക്ക് കയറ്റട്ടെ.
മാഞ്ചി കാറ് ഉള്ളിൽ കയറ്റുമല്ല, ലോക്ക് ഇട്ടിക്കണല്ലോ. ഉത്തരവാദിത്തമുണ്ട്. ഓ
ഓ അടുത്ത ലേറ്റ് എത്തി.
അടുത്ത ലേറ്റ് എത്തി.
ഇങ്ങോട്ടിരി, അടുത്ത ലേറ്റ് ഇങ്ങെത്തി.
ആ ഡോറും തുറന്നു വരുന്നു. ഹലോ, അന്റെ പോടെ ജിമ്മിന് വരാറിനിട്ട് അന്റെ പരം ഇങ്ങോട്ട് കൊണ്ടുവരാ.
അന്റെ പോടെ ജിമ്മിനും വരില്ല ചെങ്ങായി. അന്നെ പണ വിളിച്ചാ, പണ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ചോ.
ഞങ്ങൾ അങ്ങോട്ട് വരൂല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ആ ഓനെ കാണിച്ചു തരാം.
ഹരിസ്ക അവിടെ വെറുതെ മടിച്ചിരിക്കണേ.
ആന്ന് നിങ്ങളോടെ
ഇതായോട് ചെങ്ങായി, നിങ്ങള് ജിമ്മിനും വരില്ല.
നിങ്ങളെവിടെ?
നിങ്ങള് ജിമ്മ് കൊമ്മാറിട്ട് നിങ്ങൾ എത്ത് പരിപാടിയാണ്?
ആ ഓ ചെക്ക ലുക്ക് അയക്കണട്ടോ. ജിമ്മിനും വരില്ല.
ഞാൻ ഉറങ്ങി, ഞാൻ ഇന്നലെ ഉറങ്ങിയില്ലേ?
ആ ജിമ്മിനും വരില്ല ചെങ്ങായി.
നിങ്ങളെത്ത് പരിപാടി കാട്ടി ജിമ്മിന് വരാറിട്ട്?
എന്ത്?
ഏ നിങ്ങൾ ഞങ്ങളെ ജിമ്മിന് ചേർത്ത് കാ നിങ്ങൾ ആ ഷിയാബാക്ക ഞങ്ങളെ കാട്ടുകയാണ്
ജിമ്മിന് വന്നോടെ നിങ്ങക്ക്. ആ ഞങ്ങളാണ് പറയണേ,
പൈസയും കൊടുത്തിട്ട്
പൈസയും കൊടുത്തിട്ട് ജിമ്മ് ജിമ്മ് പറഞ്ഞിട്ട്
പൈസ കൊടുത്താൽ ജിമ്മിനും വരില്ല.
ജിമ്മ നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാക്കാം.
ജിമ്മിനും വരില്ല.
എത്തിരി
ആകെ രണ്ട് ദിവസം പോയിട്ട്
ആ ആകെ രണ്ടു ദിവസം ഞങ്ങള് ജിമ്മിന് പോയിക്കണത്.
എത്തങ്ങൾ പറഞ്ഞേ. ആകെ രണ്ടു ദിവസം പോയത്. അത് ഉറങ്ങിക്കടാ, ഉറങ്ങുക.
ഔ.
ഉറങ്ങില്ല, ഞാനിങ്ങനെ വെറുതെ.
ഔ, നിങ്ങൾ പാരന്റ് കൊണ്ട് സെറ്റപ്പ് ആണല്ലോ. ബേസിക്കലി നിങ്ങളൊരു അംബാനിയാണല്ലേ?
നമ്മള് പാവം മിസ്കീൻ.
അവള് രാത്രി വന്നിട്ട് വീട്ടിൽ നിന്ന് കേറിക്കോ എന്നൊന്നും പറഞ്ഞില്ല.
അംബാനിയേക്കാൾ പണക്കാരനാണ്.
ഉം.
അല്ല, നിങ്ങളെന്താ ഈ നേരത്തെ വന്നത്?
ഞാൻ നിങ്ങൾ എന്ത് ഇത്ര നേരത്തെ?
നിങ്ങളെത്ര ഇത്ര നേരത്തെ കിടന്നുറങ്ങിക്കണേ?
ഇത് എട്ട് മണി ആയിട്ടുള്ളൂ, പത്തണി ആയിട്ടുള്ളൂ.
എട്ട് പത്ത് മണി ആയിട്ടുള്ളൂ.
ആ
പതി പത്തരായി, പത്തര
ആ പത്ത്
ആ
പത്തര പതിനൊന്നരയായി.
ആ പത്ത് പത്തിന് നിങ്ങൾ നേരത്തെ കിടന്നുറങ്ങിക്കണേ.
ആ
ആ ഇവനല്ലേ സുബി നാല് ഒക്കെ നിസ്കരിച്ച ആള്. എനിക്ക് ആ സുബി ഇല്ലല്ലോ.
ആ ഓ ഓ നിങ്ങൾ സുബഹിസ്കരിച്ചാണ് പിന്നെയും കിടന്നുറങ്ങല്ലേ?
അത് നിങ്ങൾ സുബീസ്കരിച്ചാട്ടില്ലേ? പിന്നെയും കിടന്നുറങ്ങിയല്ലേ?
പിന്നെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ് നീച്ച് കടയ്ക്ക് പോണ്. നിങ്ങളൊരു മുതലാളിയല്ലേ?
അല്ല, ഇന്നലെ ഇന്നലെ ഉറങ്ങിയില്ല സത്യത്തില്.
ആ ഏത് ഇവിടെ നിങ്ങൾ നിങ്ങളെ ഫാമിലിനെ വിളിച്ച് ഇന്ന് രണ്ട്
ഇന്നലെ രാത്രി വല്ല വിളിച്ചപ്പോ
ആ
വർത്താനം പറയണം. ജിമ്മിന് വിടാത്തിന് വിളിച്ച് നിങ്ങള്
ആര്?
ആ ഇതൊക്കെ കുമ്പപ്പള്ളിയും ചാടിച്ചിങ്ങനെ നടക്കുക.
കുമ്പ വിളിച്ച് വിളിച്ചോണ്ടേ രണ്ട് ഉപ ഉപദേശം കൊടുക്കാം.
ശ്യാമോനെ,
ആന്ന്.
ശ്യാമോൻ ഓന് കിടന്നോ?
ശ്യാമോനെ
ആയിഷനെ കുലുക്കി.
ശ്യാമോനെ, ആയിസൊക്കെ ഉറങ്ങിയിട്ടുണ്ടോ?
നിങ്ങൾ വിളിച്ചു തരാം. ഞങ്ങൾ ഇവിടെ ഇറക്കാം, ഇതിനപ്പുറത്ത് പോവില്ല. വാ,
ഞങ്ങള് ഞങ്ങള് പടി
ശ്യാമോൻ
ഏ പണി നടക്കാൻ പാടില്ല.
പടി ചവിട്ടാൻ പാടില്ല.
അർദ്ധ
ഏ പണിയെടുക്കാൻ പാടില്ലേ?
നമ്മൾക്കൊരു ബഹു
അർദ്ധരാത്രി ഒരു വീട്ടുകാരന് പണി ഇറക്കാൻ പാടില്ല, ബഹുമാനമാണോ?
ബഹുമാനം.
അവിടൊക്കെ അവിടെ പണി കിടക്കാൻ പാടില്ല.
അവിടേക്ക് പണിയെടുക്കാൻ പാടില്ല. പടി ഇമ്മ ചവിട്ടാതെ കിടക്കാം,
മുന്നേ
ഇങ്ങനെ പറക്കണം,
ഇവിടെ ഇരിക്കാ.
മുന്നേ
ഇങ്ങനെ ഇങ്ങനെ പറന്ന് പറന്ന്
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഏ
ആ
ഒരു മാന്യത ഉണ്ട്. പണി കിടക്കാൻ ആളെ പെർമിഷൻ വേണം.
ഏ
ഞങ്ങൾ പടി കിടക്കട്ടെ ഹാരിസ്ക.
ഏ ഓനെ ഉറങ്ങി ഉറങ്ങിക്കോടാ.
വേണ്ട, ഇവിടുന്ന്
നോക്കി നിങ്ങൾ മനസ്സിൽ ഉറങ്ങാനായിക്കൂല.
ഇല്ല ആയിക്കൂല.
നിങ്ങൾ ഇത്ര ഉറങ്ങണേ.
നിങ്ങൾ ഞങ്ങൾക്ക് തോന്നിയ നിന്നലെ
ഓക്കെ, ഇന്നലെ ഫേട്ട അത് ലാസ്റ്റ് രണ്ടാമത്തില് രണ്ടൂടെ
ആ ആ നിങ്ങള് ആ
ഇവര് എന്നെ വിളിക്കണ എപ്പോഴാ അറിയിച്ച്?
എപ്പോഴും വിളിക്കണേ?
ഒന്നര രണ്ട് മണിക്കാണ് ഫോൺ. രണ്ട് ഇങ്ങനെ നമ്മൾ പാവല്ലേച്ചിട്ടെടുത്ത് തിരൂരെ തീട് കുടുങ്ങിക്കണെന്ന് കണ്ടേ.
ആ അങ്ങോട്ട് ഏ
ഉം
ഏ എടാ എന്താണ്
വണ്ടി കിട്ടിയില്ല.
ഇന്നൊരു സ്പെഷ്യൽ ഡേ. ഓന്റെ ബർത്ത്ഡേ ആണ്
ആരെ
പിന്നെ
Ajmal ഇന്റെ.
ഇന്ന് പരിപാടി ഒന്നും ചെയ്തു?
ഓന് പത്തൊമ്പത് വയസ്സായി.
പത്തൊമ്പത്
പത്ത് ആ പത്ത് ഓനൊന്ന് ഉപദേശിച്ചാണ്. പത്തൊമ്പത് വയസ്സായി. ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കി, രണ്ട് മോട്ടിവേഷൻ കൊടുക്കി
രണ്ട് മോട്ടിവേഷൻ,
ആര്?
Ajmal ഇന്.
അജ്മന്റെ അജ്മന്റെ ഈ പാവാട പാൻ്റ് ഒന്ന് കട്ട് ചെയ്യണം.
ഉത്തരവാദിത്തം അതൊന്ന്. പിന്നെ
അതൊന്നും വലിയ കാര്യമില്ല.
ഇതൊക്കെ അടി മൊത്തം അടിച്ചേരിക്കൊണ്ട് പോകണം. അതൊക്കെ റോഡ് റോഡ് ക്ലീനിങ് ചെയ്യണം.
ഇതാ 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 ഇതുണ്ട് ഇതാ
റോഡടിച്ചു.
ആ അതാ ഈ ആ ഈ പഞ്ചായത്തിലെ മൊത്തം
എന്ത് നോക്ക് ജേ.
ഇത് ഇത് ഇതുണ്ടല്ലോ,
കച്ചറയും ഉള്ള റോട്ടുമ്മലുള്ള അപ്പിയൊക്കെ ഓലെ പരിചെത്തും. ഇത് അടിച്ചു അടിച്ച്
അല്ലടാ കേക്ക് ഏർപ്പായിരിക്കണം.
ഏ
ഇവർക്കൊന്നും അതിനെ കുറിച്ച് മനസ്സിലാവില്ല അജ്മലെ.
ആ
എന്ത്
ഇവര് നോക്ക്,
നമ്മളീ തുണി തുണിയിലുള്ള കൂടി കാറ്റ് വരുന്നതൊക്കെ.
ആരിസ്കാ ഇത് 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 ഇത്രല്ല, ഇത്ര ഇത് ഉത്തര ഇത് മെച്ചൂരിറ്റി വന്നിട്ടാണ്.
ഇവിടെ കാറ്റോലും കേറില്ല. വിരല് വിരല് കൈ മതി, വിരലോലും കേറുന്നില്ല.
ആ
അതേപോലെ
ഇത്ര ഉണ്ട് ട്ടാ, ഇത്ര ഉണ്ട്. നിങ്ങളതിന്റെ പകുതി
അത് അത് പാകാണ്.
ഇതിങ്ങനെ ഈ കവറിട്ട്
പാകാണ്.
ഇതൊക്കെ അജ്മലിന്റെ അതിന്റെ അടിയൊക്കെ ചീ ചീ ചീഞ്ഞ് കീറി പോയിക്കണ്.
Ajmal ഇന്റെ അടിയൊക്കെ
ഇന്ത്യയിലൊക്കെ രണ്ടാക്കുവോ?
ഒരതീറ്റില്ലേ, അങ്ങനെ ഒരതി ഒരതി നടക്കണേ.
കോട്ടക്കലുള്ള കച്ചറ മീവായിലുണ്ടാവും.
ആ ഓ ലാസ്റ്റ് കച്ചറ മുറുക്കി പൈസ ഉണ്ടാക്കണ്ട് ഇപ്പൊ ലാസ്റ്റ് എല്ലാം
അല്ലേ?
നമ്മള്
കൊണ്ടുപോയിട്ട് കൊടുക്ക.
അതെ, അതേമാതിരി ഓൻ്റെ പാൻറ്റിൻ്റെ സൈസൊക്കെ ഇജ്ജ്
പോകുന്ന ജിമ്മിൽ പോണല്ലേ?
അതുപോലെ എത്ര എന്റെ പാന്റിന്റെ സൈസ്?
മുപ്പത്താറ് സൈസാണ്. എന്നിട്ട് ഒന്നായിട്ട് ചാക്കുന്തൂലിട്ട് കെട്ടുക. മകച്ച് വലിയൊരു പാൻറ്റിട്ട്
ഒരു പാന്റ് ഇട്ട് കിട്ടാ Ajmal. അല്ല, ഐഷൊക്കെ കിടന്നുറങ്ങിയാ?
പൈസ ഉറങ്ങി, എല്ലാവരും ഉറങ്ങി.
എന്തായാലും ജിമ്മ് പോകണം, ഒന്ന് ഉപദേശിക്കുങ്ങളാ. അതാണ് നല്ലല്ലേ Anfas, നമ്മളൊന്ന് ഉപദേശിക്കണം ജിമ്മിന് പോയില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട്.
ജിമ്മിന് നമുക്ക് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
നല്ല ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്?
ഓക്കെ, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണം.
നിങ്ങളെ ജിമ്മിന് വന്നില്ലെങ്കിലേ
ഓക്കെ,
റസിയേ, ഇവനെ ഞാൻ ജിമ്മിനായിട്ട് ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചില്ല.
ഇങ്ങോട്ട് വരില്ലേ?
അപ്പൊ അവൽ മിൽക്ക് കുടിച്ചിക്കാണ്ട് കിടന്ന.
ആ
അപ്പൊ അതിന്റെ ബാക്കി നിങ്ങൾക്ക് ഉണ്ടപ്പോ കഴിച്ചിലായി.
ഓ നമുക്ക് അതിന്റെ ബാക്കി Ajmal, നമുക്ക് അതിന്റെ ബാക്കി തന്നിക്കണ്.
ഉം.
എൻ്റെ പെണ്ണുങ്ങള്
ഞമ്മക്ക് ഞമ്മക്കായിട്ട് ഉണ്ടാക്കൂല ഇയാള്.
ആ
എൻ്റെ പെണ്ണുങ്ങൾ റെഡിയാക്കി തന്നല്ലേ. എന്നാലും
ഉം.
ആടി ആയിട്ടെന്നാ ഇടാക്കി തന്നല്ലോ, നന്ദിയുണ്ട്.
ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയെടുത്ത് നീച്ചിക്കാണ്ട്
ആ
ഉം. പത്തണിക്ക് ഉറങ്ങുന്ന ടീമാണ്.
രാവിലെ നീച്ചണ്ടേ സുബീക്ക്.
അപ്പൊ ഇതാരാന്നറിയോ? ഈ ബ്ലാക്ക് ഇട്ട മനുഷ്യൻ ഇൻസ്റ്റയിലെ വലിയ
ഉം ഇത് ആരാ നിങ്ങക്ക്? ഇൻസ്റ്റയിലെ വലിയ സെലിബ്രിറ്റി,
ഇൻസ്റ്റയില് വലിയ ടീമാണ് ഇപ്പോ.
ആ
സെലിബ്രിറ്റിക്കാ.
നമ്മളെ നോക്കി ജീവിക്കാണ് ഇപ്പോ.
എന്തൊരു ഇതാ
എന്തൊരിതാ അത്. നമുക്ക് പോയാലോ?
പോവല്ലെന്നാ
പോവാ ബരി.
പോന്നിട്ട്
ആ
പോന്നോ
ഭക്ഷണം ഒന്നും കഴിക്കണ്ട.
ഏ ഭക്ഷണം ഏ നിങ്ങള് വലിയ മന്തി ഒരുക്കിയാരുണ്ടല്ലോ.
ഭക്ഷണം അല്ലേ
ഭക്ഷണം കഴിക്കണ്ടോ?
അന്നേരം ഒരു ഫോർമാലിറ്റിക്ക്
അല്ലേ ദോശ നിലയില് കുറച്ച് ചോറാവണം.
ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം, കഴിച്ചിട്ട് ഉണ്ടാക്കി.
ഭക്ഷണം കഴിച്ചിട്ടേ പോകും. ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
ആ ബുദ്ധിമുട്ടി കഴിക്കണം, ഭക്ഷണം കഴിക്കണം.
ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
നിനക്ക് ഞങ്ങള് ഇതിട്ടാ.
പോലെ
ആ നിനക്കൊരു പോണല്ലേ? എടാ സാമോനെ, ഞങ്ങള് വിടുകയാണ്.
ഭക്ഷണം കഴി ഏ റസിയേ
നാളെ ജിമ്മിന് കൊണ്ടുവരീട്ടോ. ജിമ്മിനെ എന്തായാലും വിടി.
റസിയേ ഇവിടെ വാ,
ആ ചങ്ങായിനെ എന്തായാലും ജിമ്മിന് വിടി.
ഇവിടെ വാ.
ഫോണവിടെ
ആ ഫോൺ അവിടെ വെച്ചേക്കണിയേ.
എവിടെ
എവിടാ?
എന്റെ ഫോൺ ഇവിടെ അല്ലേ?
എവിടെ
നിങ്ങൾ വെള്ളം നീക്കാതെ നിങ്ങൾ ജിമ്മിനെ വന്നിടുന്ന
നിങ്ങൾ നീച്ചിട്ടൊന്ന് കൊണ്ടുവരി.
റസിയേ?
നീക്കാൻ പോലും വയ്യ.
അരിമാനെ വിളിച്ചോണ്ടേ.
ജിമ്മിന് വരാൻ വയ്യ.
ഞങ്ങൾ അലമ്പാക്കുന്നറിയില്ലേ? അതിന്റെ കുടവയറെ കളിയാക്കണ്.
ഉള്ളിക്ക് പോണുള്ള കയ്യേ.
ഇങ്ങനെ
അല്ല, ജിം ചിരിക്കണ്ട.
ആ ഉള്ള അത്ര ഒന്നുമില്ല, ഞാൻ സുസ്പാക്കാവും.
നോക്ക്, ഞാൻ കാണിച്ചുതരാം കാണിച്ചുതരാം.
പോ പോ പോ, വേണ്ട വേണ്ട, പോ പോ.
നിങ്ങള് വീഡിയോ എടുക്കിട്ടിച്ചിട്ടോള് പറ്റില്ല.
ഈ ഒന്നും കേട്ട് വന്നാണ് ഈ താത്തത്തെങ്ങനാ?
ഏയ് നിങ്ങളൊരു വീഡിയോ എടുക്കല് ഇത് ഞങ്ങൾ യൂട്യൂബിലിടാൻ അത് ആഴ്ച ഓർമ്മ എടുക്കാണ്.
എന്തൊരു ഇതാ ഇത്. ഒന്ന് വരുവോ?
ഇതെന്താ അറിയോ?
ഇന്നെന്താ അറിയോ? ഇന്നെന്താ വെഡിങ് ആനിവേഴ്സറി. അന്ന് കേക്ക് മുറിച്ചിങ്ങൾ.
വെഡിങ് ആനിവേഴ്സറി.
എന്താ എന്താണിത്?
നിങ്ങൾ മണ്ടൂലല്ലോ, നിങ്ങൾ മണ്ടരുത്.
നിങ്ങൾ മണ്ടിരിക്കൊന്ന് കാണണം. ക്യാമറ എടുത്തോ?
കേക്ക് മുറിക്കാനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്.
ഇത് എനിക്കെന്തോ കേക്ക് കൊടുത്തത്.
ഇത്ര വലിയ ഇന്റർവ്യൂ ഇട്ട്
കേക്കൊന്നും കേക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ഇന്ന് കേക്ക് കൊടുന്നാണ്. കേക്കിനൊന്നും പറ്റിയിട്ടില്ല.
ഞാൻ അത്രയും സൂക്ഷിച്ചു കഴിഞ്ഞു.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് കൊടുന്നാണ് ഞങ്ങള്.
ആയിവാ
ഒരു തേനിട്ട് ഉണ്ടാക്കിയതാണ്.
പോയിന്നു.
ആയിവാ, ഞാൻ മുറിച്ച് കത്തില്ല കത്തില്ല.
ആയിവാ കത്തി ടെക്നോളജി കത്തി ഗതിമുണ്ട്.
കത്തിണ്ട് കത്തിണ്ട്.
അയ്യോ, ആയിഷോടെ
ആരിസ്കാന്റെ പേരിൽ കേക്ക് മുറിക്കാൻ പോണ്.
ജായിഷാനെ വിളിച്ചോടന്നാ നിങ്ങൾ ആനിവേഴ്സറി നിങ്ങൾക്ക് അതിന്റെ ഒരു മഞ്ഞളെന്താ? ഇത് എത്ര കൊല്ലായി ആരിസ്ക?
കേക്ക് മുറിക്കാൻ പോണ്. മുറുക്കി.
ആയിഷനെ കൊണ്ടുവരീ.
ആയിഷ
ആ എല്ലാരും വിളിക്ക്.
വിളിക്കേ.
എന്റെ കുട്ടികളെ എന്റെ കുട്ടികളൊക്കെ ഉറങ്ങിക്കണ്.
എടാ എല്ലാരും വിളിച്ചോ നിങ്ങളെ കുട്ടികളെ കൊണ്ടുവരാ. അല്ലെന്നേ, ഇത് നിങ്ങളെ എത്രാമത്തെ ആനിവേഴ്സറിയാ?
എന്താ റഷ്യ
പതിനഞ്ച് കൊല്ലായാ?
എനിക്കല്ലേ ഞങ്ങൾ.
പതിനഞ്ച് കൊല്ലായില്ലേ?
ഏയ് കട്ട് ചെയ്യാൻ പറ്റില്ല.
കട്ടേനായിട്ടിയാ ധൃതി എന്താ?
അപ്പൊ ഇത് ധൃതി.
ആയിഷ
ആ ആരിസ്കാക്കില്ലാത്ത മടിയൊന്നും.
നോക്ക്, ഏറിപ്പോയ ഒരു ഏഴ് ലക്ഷം ആൾക്കാർ കാണും. അതിന് നിങ്ങളെന്ത് പഠിച്ചത്? ആഴ്ച ഇവിടെ നോക്കിയേ, നിങ്ങളെ വായ മക്കള് വരട്ടെ.
ആ നിങ്ങളെ മക്കളെ ആയിഷ വാ, ഇങ്ങോട്ട് വാ.
ആയിഷ
ഇപ്പൊ മക്കളൊന്നും ഇവിടെ കേക്ക് മുറിച്ചത് ഇവിടെ നിന്നാ നീ ഹാപ്പി ആനിവേഴ്സറി പറയാ.
നടക്ക്. അപ്പൊ കേക്ക് കുറിച്ചോ നോക്ക്. മതി.
ഞങ്ങൾ ഇവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു.
ഇവിടെ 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 അവളിൻ്റെ അടുത്ത് കൂടെ.
എന്നാ ശമനോടെ ഇരുന്നോ, അവിടെ പോയിരിക്ക്.
അവിടെ
ആ ഇനി കേക്ക് മുറി.
അയ്യോ, കേക്ക് കുറിക്കൽ.
മുറിക്ക്.
ഹാപ്പി, അതെന്താ പറയടാ? Happy anniversary, happy wedding anniversary,
Happy happy wedding anniversary,
ആ
happy
happy wedding
എല്ലാവരും കൊടുത്തോളാം, എല്ലാവരും കൊടുത്തോ.
wedding anniversary.
anniversary, happy.
പതിനഞ്ച് ഇയർ.
ആ
പതിനഞ്ച് കൊല്ലോ,
പതിനഞ്ച് ഇയർ, പതിനഞ്ച്
പതിനഞ്ച് കൊല്ലം.
പതിനഞ്ച് കൊല്ലോ, പതിനഞ്ച് കൊല്ലം ആരിസ്കാരെ സഹിച്ചീനെ, സഹിച്ചീന് നന്ദി.
കൊല്ലം, പതിനഞ്ച് കൊല്ലം, പതിനഞ്ച് കൊല്ലം ഹാരിസ് ഖാനെ സഹിച്ചതിന് നന്ദി.
നന്ദിയുണ്ട്.
കൊടുത്ത് കൊടുത്ത് എല്ലാവരും കൊടുത്തു. ആ കൊടുത്തു.
വാടാ.
ആ വാ വാ വാ, എങ്ങണ്ട്?
പതിനഞ്ച് കൊല്ലം ഹാരിസ് ഖാനെ.
നീ ഇത് ഞങ്ങൾക്ക് നിങ്ങൾ കട്ട് ചെയ്ത് തരണം കേട്ടാ.
ഇത് ഞങ്ങള് കട്ട് ചെയ്യട്ടെ.
ഒന്ന് കട്ടി നിർത്ത്,
അത് നിങ്ങളെ നിങ്ങളെന്നെ പീസാക്കി
അല്ല നിങ്ങളെ കട്ട് ചെയ്ത് തരണോ?
കട്ടി നിർത്ത് റസിയ,
തന്നോളെ. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ പീസാക്കി തന്നോളെ.
നിങ്ങൾ പീസ് ചെയ്ത് തരീ, അല്ലേ മോശമേ?
കട്ടി നിർത്ത് റസിയ,
ഹാരിസ്ക വേണ്ടോ?
ഉം
ഹാരിസ്ക കട്ട് ചെയ്യണ്ട,
നിങ്ങൾ
കട്ടി നിർത്താ.
നിങ്ങളെ കട്ട് ചെയ്യണം.
കട്ട് ചെയ്ത് തരണോ?
മുന്നേ വാ, മുന്നേ വാ, ഇവിടെ ഇരിക്ക.
ഇരുന്ന് കട്ട് ചെയ്ത് നോക്കി. എനിക്ക് വലിയ കണ്ടമാണ്, ഏകദേശം ഇത്രയൊക്കെ വേണം എനിക്ക് കിട്ടാ. ഞാൻ ചെറുതൊന്നും ഞാൻ തിന്നൂല.
പകുതി
ശ്യാമ ശ്യാമ എന്നാ
ഞാൻ മോനെ
കൊടുക്കേ.
കൊച്ചടിച്ചോ.
ഇത് ഒരാളും നീച്ചു.
ഇത് ഇവിടക്ക് ഇവിടക്ക് ഇങ്ങനെ ഇങ്ങനെ തന്നെ വേണം. ആ അങ്ങനെ കട്ട് ചെയ്, നടുകൂട അമർത്തി കട്ട് ചെയ്.
എന്നാ അജുനെ
ഞങ്ങക്ക് വലിയ കണ്ടം വേണം,
ആയിഷ കൊടുക്ക്.
ഞങ്ങക്ക് വലിയ കണ്ടം വേണം.
വലുത് വേണം.
ആ എന്താ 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 ഏ
അതെന്താ അതെന്താ
എന്താ
അതെന്താ?
എന്താ എന്താണ്
ഇടുക്കി ഇടുക്കി
അടുത്തതാ,
എടുത്തോ കണി? എന്താ എന്താ എടുത്തോ കണി?
എന്തെടുത്തുക?
എടുത്തോക്കി എടുത്തോക്കി.
ആ എടുത്തോ കണി.
അതാ അതിന്റെടാ,
അടുത്തടുത്തടുത്ത
ഇതെന്താ?
അതിന്റെടാ
അത്
അടുത്ത
ഇതാരോ
കേക്കല്ലേ?
അടുത്ത എന്താ എടുത്ത
കേക്കിന്റെടാ,
എന്താ എടുത്തോ കണി?
സാധനമൊക്കെ എടുത്തോക്കാ,
കേക്കിന്റെ ടാബ്.
എടുത്തോക്കി.
എടുത്തോക്ക് പോട്ടെ.
എന്താ
വലിച്ചോളി.
എന്താ എന്താ ഇങ്ങനൊരു സാധനം
കിട്ടില്ല, ഇതാക്കിട്ടില്ല.
കിട്ടണില്ലല്ലോ. നോക്കട്ടെ, എടുത്തോണി എടുത്തോണി. എന്തോ ഒരു സാധനം.
എന്താ രസേ?
എന്താ ഇതാരച്ച്?
ഫോണില്
ഇപ്പൊ നിങ്ങള് സർപ്രൈസ് ആയാ നിങ്ങൾ രണ്ടു വാക്ക് പറയ്. ആ ടിഷ്യൂ പേപ്പർ കൊടുക്ക നോളച്ചിട്ടെ.
കറി അഭിനയിക്കെങ്കിലും ചെയ്യാ ഹാരിസ്
അഭിനയ ഹാരിസ്ഖാനെ പോലെ അഭിനയിക്ക്.
മുന്നേ അയച്ചാ കഴിക്ക്, നിങ്ങൾ കഴിക്ക്.
കഴിക്കടിയത് ഞങ്ങളെ വെച്ചോളാം. ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്.
അജു ഏ
ഈ
ആ
Ajmal അത്ര.
ഈ മാച്ചിന്റെ ബർത്ത്ഡേ ആണ്.
എന്നാ അജ്മന്റെ എന്നാ happy birthday,
Happy birthday.
Happy
Thank you.
happy birthday.
birthday Ajmal.
അയ്യവാ എന്നാ Anfas കഴിച്ചാ?
Alfas കഴിക്ക്.
കേക്ക് അടിപൊളി മാഷാ.
അടിപൊളിയല്ലേ? ആഴ്ച എടുത്തു കഴിച്ചാ
മുന്നേ മുന്നേ ആയിഷക്കെന്നാ ആയിഷക്കാണോ? മുന്നെന്നാ
മുന്നേ കഴിച്ചൂട്.
മുന്നേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാ എന്ന് വിളിച്ച് മതിയാ.
കണ്ടേ. Good morning.
ഇത് തിന്നടി, എത്ര മോശം. എനിക്ക് ഭാഗ്യവാനാട്ടാ. ആൾക്കാരെല്ലാം പറടാ.
രണ്ടു വാക്ക് പറയും.
ഇത് ഇത് കൊണ്ടേക്കളെ കേക്കളെ
അത് കഴിക്കോളാം. അത് ഞാൻ കേട്ടില്ല.
ഇത് ഡ്രസ് കേൾക്കണം. എന്നാ കേക്കളെ ചേച്ചി കൊണ്ടേക്കും.
അത് വെള്ളം കയറാത്ത ഫോണാ, നല്ലതാ. ഏത് ഫോണാ പറയുക? അപ്പൊ ബാക്കി കഴിഞ്ഞിട്ട് വരാം.